മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച സംവിധായകനാണ് ജീത്തു ജോസഫ്. ആദ്യ ചിത്രമായ ഡിറ്റക്റ്റീവ് പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ലെങ്കിലും മികച്ച ത്രില്ലറായിരുന്നു. പിന്നീട് പൃഥ്വിരാജിനെ നായകനാക്കി മെമ്മറീസ് ചെയ്ത ജീത്തു ജോസഫ് മോഹൻലാലിനെ വെച്ച് ചെയ്ത ദൃശ്യം ഭാഷാ അതിർത്തികൾ ഭേദിച്ച് വൻ വിജയമായി മാറി. 7 വർഷത്തിന് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ജിത്തു ഒരുക്കുകയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം OTT റിലീസായാണ് drishyam 2 എത്തിയത്. ആദ്യ ഭാഗത്തെ പോലെ രണ്ടാം ഭാഗവും തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. ഹിന്ദി പതിപ്പ് തിയേറ്ററിൽ റിലീസാവുകയും ആ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷൻ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഭാഗം തിയേറ്ററിൽ ഇറക്കാൻ താനും ആന്റണി പെരുമ്പാവൂരും പരമാവധി ശ്രമിച്ചുവെന്നും കോവിഡ് നിയന്ത്രണം കാരണം അതിന് സാധിക്കാത്തതുകൊണ്ട് OTTയിൽ റിലീസ് ചെയ്യേണ്ടി വന്നു എന്നും ജീത്തു ജോസഫ് പറയുകയുണ്ടായി. മരക്കാർ പോലൊരു വലിയ സിനിമ ഹോൾഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് drishyam 2 ആമസോണിന് കൊടുത്തതെന്നും ജീത്തു ജോസഫ് പറയുകയും ചെയ്തു. OTT റിലീസിന് ശേഷം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും തനിക്ക് പ്രശംസ ലഭിച്ചുവെന്നും തിയേറ്റർ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ലെന്നും ജിത്തു പറയുന്നുണ്ട്. അങ്ങനെയും ചില പോസിറ്റീവുകളും അതിൽ നടക്കുകയുണ്ടായി. drishyam 2 അവസാന നിമിഷം വരെ തിയേറ്ററിലെത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിരുന്നു. ആന്റണിയുടെ കയ്യിൽ മരക്കാർ പോലെ വലിയൊരു സിനിമ കൂടി ആ സമയത്ത് ഉണ്ടായിരുന്നു. ദൃശ്യം എന്ന് തിയേറ്ററിലെത്തിക്കാൻ പറ്റുമെന്ന് യാതൊരു ഐഡിയയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഗൾഫിലെല്ലാം തിയേറ്ററുകൾ വീണ്ടും അടയ്ക്കുന്നു എന്ന സ്ഥിതി വന്നു. ആ സമയത്താണ് ആന്റണി വിളിച്ചിട്ട് ആമസോണിൽ നിന്നും നല്ലൊരു ഓഫറുണ്ട്, നമുക്കിത് OTTയിൽ ഇറക്കാമെന്ന് പറയുന്നത്. OTTയിൽ ഇറക്കിയാൽ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് യാതൊരു ഐഡിയയുമില്ലായിരുന്നു. സിനിമ സ്ട്രീം ചെയ്തതിന്റെ പിറ്റേ ദിവസം എന്റെ ഫോണിൽ 600-ലധികം മെസ്സേജുകളാണ് വന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ആളുകൾ അഭിനന്ദനം അറിയിച്ച് വിളിച്ചതാണ്. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്കത് സന്തോഷം നൽകി. പക്ഷേ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ drishyam 2 തിയേറ്ററിൽ കാണാൻ പറ്റാത്തതിൽ നിരാശയുമുണ്ട് എന്നും ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. ഇവരുടെയൊക്കെ നിരാശ മാറ്റിയെടുത്തത് പിന്നീട് ഇവർ ഒന്നിച്ച നേര് എന്ന ചിത്രത്തിലൂടെയാണ്. നേര് എന്ന ചിത്രം അവർ തിയേറ്ററിൽ തന്നെ റിലീസ് ചെയ്തു, വമ്പൻ ഹിറ്റടിക്കുകയും ചെയ്തു. എന്നാൽ ഒരു 100 കോടിക്കപ്പുറത്തേക്ക് ചിത്രത്തിന് പോകാൻ സാധിച്ചില്ല. drishyam 2 തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഷുവർ ഷോട്ട് 100 കോടി ആയിരിക്കും എന്ന് പ്രേക്ഷകർ പോലും വിധി എഴുതിയുണ്ടായി. എന്നാലും നേര് വമ്പർ ഹിറ്റായിരുന്നു. ബ്ലോക്ക് ബസ്റ്ററായി മാറിയ നേര് എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ ജീത്തു ജോസഫ് വ്യക്തമാക്കുന്നത്. നേരിന് ഇനിയും പാർട്ടുകൾ സംഭവിക്കാമെന്നാണ് അടുത്തിടെ അദ്ദേഹം വ്യക്തമാക്കിയ ഏറ്റവും വലിയൊരു കാര്യം. ഇത് പ്രേക്ഷകരെ തന്നെ ഞെട്ടിച്ചിട്ടുമുണ്ട്. ഒരു ലൈവ് സെക്ഷനിൽ എത്തിയപ്പോഴാണ് നേരിന്റെ ഈ സാധ്യതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നേര് ഉടനെ ഒരു സെക്കൻഡ് പാർട്ട് വരുമെന്നല്ല പറഞ്ഞത്, പക്ഷേ സെക്കൻഡ് പാർട്ടിന് സാധ്യതയുണ്ട്. കാരണം ഈ ചിത്രത്തിലെത്തുന്ന മോഹൻലാലിന്റെ കഥാപാത്രമായ അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രത്തെ മറ്റൊരു കേസുമായി ബന്ധിപ്പിച്ച് പുതിയ കഥകൾ പറയാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള പ്ലാനുകൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അതുപോലുള്ള കേസുകൾ എത്തിയാൽ വിജയമോഹനെ അവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അതിന്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ CBI series പോലെയാണ് ജീത്തു ജോസഫ് ഈ കഥാപാത്രത്തിനെയും ഉദ്ദേശിക്കുന്നത്. നേര് 2വിനെ പറ്റി ചോദിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. 2023 ഡിസംബർ 21-ന് ഇറങ്ങി ബ്ലോക്ക് ബാസ്റ്ററായ ചിത്രമായിരുന്നു നേര്. നേരിന്റെ ഇങ്ങനെയൊരു സാധ്യത അവർ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം വിജയമോഹൻ എന്ന mohanlal കഥാപാത്രം, മോഹൻലാലിന്റെ അഡ്വക്കേറ്റ് കഥാപാത്രം വീണ്ടും ഒരു ഗംഭീര കേസുമായി എത്തുന്നത്.
അങ്ങനെ കമന്റിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനകത്തെ അഡ്വക്കേറ്റ് ക്യാരക്ടർ അത് പക്ഷെ ഞങ്ങൾ ചിലപ്പം ഏതിനെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
നേര് 2-നെ പറ്റി ഉം. ഉം ഉം.
അതൊരു ഇതുമായിട്ട് ഇതിപ്പം നേരിന്റെ തന്നെ ഇത് ശരിക്കും അങ്ങനെ പുറത്ത് നടന്ന ഒരു റിയൽ ഇൻസിഡന്റ് ആണ്. ഇതുപോലത്തെ വല്ല റിയൽ കേസസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്ത ഒന്ന് രണ്ട് സജഷൻസ് ഒക്കെ വന്നു. അങ്ങനെ എടുത്ത് വന്നാൽ ഈ ക്യാരക്ടറിനെ, ഈ ലാൽ സാറിന്റെ ക്യാരക്ടറിനെ കണ്ടിന്യൂ ചെയ്യാന്നുള്ള ഒരു സാധ്യത. ഇപ്പൊ CBI director എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് സേതുരാമയ്യറുണ്ട്, പക്ഷെ കേസുകൾ സെപ്പറേറ്റാ എന്ന് പറയുന്നവരെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
ഉം ഉം.
എന്നിരുത്തി ഉടനെ ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സാധ്യതയുള്ള ഒരു ഇതാണ്. ആ ക്യാരക്ടറിനെ വേണേൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതുപോലെ ഒരു കോടതിയിൽ ഒരു സംഭവം റിയൽ ആയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ ചെയ്യുക. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് നമുക്ക്.